കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് നേതൃയോഗം മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ ചേർന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasargod.
Lok Sabha തിരഞ്ഞെടുപ്പിനൊരുങ്ങി കാസർഗോട്ടെ യു ഡി എഫ് നേതൃത്വം. ഇതിന്റെ ഭാഗമായുള്ള കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് നേതൃയോഗം മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ ചേർന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. ഫാസിസ്റ്റ് ശക്തികളുടെ കയ്യിൽ നിന്നും ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കുവാനുള്ള പോരാട്ടമാണ് ആസന്നമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പെന്നും ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
പഠന നിലവാരമാണ് ഇത്രയും കാലം അനുഭവിച്ചത്. ഇപ്പോഴാകട്ടെ നമ്മുടെ സ്വന്തം മക്കളെ, വളർത്തിയെടുത്ത മക്കളെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ കഴിയാത്ത വിധം നമ്മുടെ ക്യാമ്പസിനകത്ത് ഒരു ഗുണ്ടാ വിളയാട്ടം നടക്കുകയാണ്. അതിന് ഭരണകൂടം ഒത്താശ ചെയ്യുകയാണ്. ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ പ്രതിയെ, പ്രതികളെ രക്ഷിക്കാൻ ഒരു സ്റ്റ- പാർട്ടിയുടെ മുൻ എം എൽ എ, ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് മജിസ്ട്രേറ്റ് മുമ്പിലെത്തുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നാണക്കേട് എന്താണ്?
ചെയർമാൻ സി ടി അഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ എ ഗോവിന്ദൻ നായർ സ്വാഗതം പറഞ്ഞു. Sony Sebastian, Rajmohan Unnithan M P, P K Faisal, A Abdurahiman, N A Nellikkunnu M L A, A K M Ashraf M L A, Martin George, Simon Alex, advocate Govindan Nair, K P Kunhikannan, K Neelakantan, Jetto Joseph, P M Muneer Haji, Harish P Nambiar, Hakeem Kunnil, Raveendran, Ravi Kulangara, Madhu Maniyat, Balakrishnan Periya, M P Unnikrishnan, A P Yusuf Ali, K V Krishnan എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. C T Ahmed Ali, M Narayanankutty, Simon Alex എന്നിവരാണ് രക്ഷാധികാരികൾ. കല്ലട്ര മാഹിൻ ഹാജിയാണ് ചെയർമാൻ. പി കെ ഫൈസൽ, മാർട്ടിൻ ജോർജ് എന്നിവരെ ജനറൽ കൺവീനർമാരായി തെരഞ്ഞെടുത്തു. എ ഗോവിന്ദൻ നായരാണ് കൺവീനർ. അഡ്വക്കേറ്റ് ഗോവിന്ദൻ നായരെ സെക്രട്ടറിയായും കെ പി കുഞ്ഞിക്കണ്ണനെ ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.